അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Vadakkanchery Merchants അസോസിയേഷന്റെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരിയിലെ വ്യാപാരികളുടെ സ്ഥാപനങ്ങൾ ഇൻഷുറൻസ് ചെയ്യുന്നതിന്റെ ഭാഗമായി ഇൻഷുറൻസ് ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. മുൻകാലങ്ങളിൽ പ്രളയവും തീപിടുത്തവുമായി കച്ചവട സ്ഥാപനങ്ങൾക്ക് വലിയ നാശനഷ്ടങ്ങൾ സംഭവിച്ച പശ്ചാത്തലത്തിൽ ഇത്തരം ദുരന്തങ്ങളിൽ രക്ഷ നേടുന്നതിന് വേണ്ടി ഓരോ വ്യാപാരികൾക്കും താങ്ങാവുന്ന രീതിയിൽ വളരെ കുറഞ്ഞ നിരക്കോടെയുള്ള ഇൻഷുറൻസ് പദ്ധതിയാണ് വടക്കാഞ്ചേരി മെർച്ചന്റ്സ് അസോസിയേഷൻ സംഘടിപ്പിച്ചത്. വ്യാപാര ഭവനിൽ വെച്ച് നടന്ന ക്യാമ്പിന് അജിത് മല്ലയ്യ, PN Gokulan, Eldho Paul, Abdul Gafoor, Rafeeq mango, Shiju Thalakkodan, Prashant Mallayya, MBA Kabir തുടങ്ങിയവർ നേതൃത്വം നൽകി. Right vision news, Vadakkanchery.
ഇനിയും പുസ്തകം ചുമക്കണോ അതോ ടെക്നോളജിയിലൂടെ കുതിക്കണോ? സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. +2 ഡിഗ്രി കഴിഞ്ഞവർക്ക് സ്മാർട്ട് ഫോൺ ടെക്നോളജി പഠിക്കുന്നതോടൊപ്പം നേടാം career with status, income and freedom. കേരളത്തിൽ പഠനം, ഉത്തരേന്ത്യയിൽ പരിശീലനം, വിദേശത്ത് ജോലി. പഠിക്കുന്നവർക്കെല്ലാം ജോലിയും വിദേശാവസരങ്ങളും. ബ്രിഡ്കോ ആൻഡ് ബ്രിഡ്കോ, ഇന്ത്യയിലെ ആദ്യത്തെ മൊബൈൽ ഫോൺ ഇൻസ്റ്റിറ്റ്യൂട്ട്. കൂടുതലറിയാൻ വിളിക്കൂ www.bridco.co.in. Bridco and Bridco.
JRJ Complex, Main Road, Ottapalam.